വാസുവേട്ടൻ നമ്മളെ വിട്ടുപോയത്. കോവിഡ് എന്ന മാരകമായിട്ടുള്ള നമ്മുടെ ലോകത്തെ ആകെ ഞെട്ടിച്ച അസുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ കഴിയുന്നതിനിടയിലാണ് സഖാവ് നമ്മളെ വിട്ടുപിരിഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് ഞാൻ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ച സമയം വാസുവേട്ടൻ ആശുപത്രി കിടക്കുമ്പോൾ ഞാൻ വിളിക്കുകയാണ്, വാസുവേട്ടൻ ഇങ്ങനെ ഞാൻ സ്ഥാനാർത്ഥിയാണ്. എടോ അതൊന്നും ഒരു പ്രശ്നമില്ല, നമുക്ക് വന്നിട്ട് എല്ലാം റെഡിയായിട്ട് നമുക്ക് ഒന്നിച്ച് പോവാം, നമുക്ക് ഉഷാറായിട്ട് ജയിക്കണമെന്നൊക്കെ രീതിയിൽ അന്ന് അത് പറഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് സഖാവ് നമ്മളെ വിട്ടുപിരിയാ ചെയ്തു. നമ്മുടെ പഞ്ചായത്തിലെ ദീർഘകാലമായി നമുക്കൊക്കെ ഓർമ്മയുണ്ട്. എനിക്കൊക്കെ ഞാൻ വായനശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വാസുവേട്ടനെ കേട്ട് ആദ്യം ബന്ധപ്പെടുന്നത്. അന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്, ടെലിഫോൺ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അങ്ങനെ വായനശാലയുമായുള്ള ബന്ധം അങ്ങനെ പൊതുരംഗത്തുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും കൊണ്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ എന്നുള്ളതിലേക്കും ഒക്കെ നമ്മുടെ ഇടയിൽ ഏത് പൊതുപ്രവർത്തനങ്ങളുടെ മുന്നിലുണ്ടായത്. പിരിഞ്ഞതിന് ശേഷമാണ് നമ്മളുടെ പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റായി അഞ്ചു കൊല്ലക്കാലം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പാലിയേറ്റീവ് രംഗത്തൊക്കെ ഏത് വിഷയമുണ്ടെങ്കിലും ഏറ്റവും മുൻതൂക്കം കൊടുക്കുന്നത് പാലിയേറ്റീവ് രംഗത്തെ പ്രവർത്തനങ്ങളൊക്കെ. ഇപ്പോൾ ചില ആളുകൾ പാലിയേറ്റീവിൻ്റെയൊക്കെ പിതൃത്വം ഏറ്റെടുത്ത് നടക്കുന്ന ഒരു സമയമായിപ്പോൾ. പക്ഷെ പാലിയേറ്റീവുമായി പരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വാസുവേട്ടൻ അതായിരുന്നു ഏറ്റവും എവിടെയും പറയുന്ന പാലിയേറ്റീവ് രംഗത്തുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും കൊണ്ട്, അങ്ങനെ പാലിയേറ്റീവ് രംഗവുമായി ബന്ധപ്പെട്ടും കൊണ്ട് പ്രവർത്തിച്ചിരുന്നു. എന്നൊരു പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് വളരെ നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ ഉന്നതിയിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു സഖാവാണ് വാസുവേട്ടൻ. അതിനുശേഷം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി നമ്മുടെ പരുതൂർ ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും കൊണ്ടും അഞ്ച് വർഷക്കാലം ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പത്ത് കൊല്ലക്കാലം ജനാ പക്ഷേ വാസുവേട്ടനെ ഒരിക്കലും പക്ഷേ വാസുവേട്ടനെ ഒരിക്കലും മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് പരുതൂരിൽ ഉണ്ടായത്. പക്ഷെ ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണ് വാസുവേട്ടനെ നമ്മൾ അഞ്ചു കൊല്ലത്തിന് നമ്മൾ അനുസ്മരിക്കുന്നത്.
വാസുവേട്ടനെ അനുസ്മരിക്കുമ്പോൾ ജയിക്കുക, നമ്മുടെ ഭരണം ഒരു തുടർ ഭരണത്തിന് വേണ്ടിയുള്ള മോഹങ്ങളുമായിട്ടാണെന്ന് വാസുവേട്ടൻ നമ്മൾ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വീണ്ടും അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഒരു നമ്മളേവരും വാസുവേട്ടനെ നമ്മളേവരും വാസുവേട്ടനെ അനുസ്മരണം തന്നെ ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അതിന്റെ മറ്റു വശങ്ങളെക്കുറിച്ചൊക്കെ മറ്റു വിശദീകരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല. നമ്മുടെ ഏക എല്ലാ സ്ഥാനാർത്ഥികളും ഒന്ന് മുതൽ എട്ട് വരെ പതിനെട്ട് വരെയുള്ള വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ബ്ലോക്കിലേക്കും അതുപോലെ തന്നെ ജില്ലയിലേക്കൊക്കെ നമ്മുടെ ബ്ലോ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നാല് ബ്ലോക്ക് ഡിവിഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ പഞ്ചായത്ത്. തിരുവേപ്ര ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ പഞ്ചായത്തിലേക്കും അതുപോലെ തന്നെ ബ്ലോക്കിലേക്കും അതുപോലെ തന്നെ ജില്ലാ ഡിവിഷനിലേക്കൊക്കെ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായി രംഗത്ത് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സഖാവ് വാസുവേട്ടനെ നമ്മൾ സ്മരിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ അനുസ്മരണ പൊതുയോഗത്തിലേക്ക് ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമുക്കറിയാം, നമുക്ക് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും നമ്മുടെ ബഹുമാനപ്പെട്ട ബന്ധങ്ങളുള്ള സഖാവ് ടി കെ നാരായണദാസ് സഖാവ് ടി കെ നാരായണദാസിനെ ഈ അനുസ്മരണ പൊതുയോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക. അതുപോലെ തന്നെ പാർട്ടി ഏരിയ സെന്റർ അംഗവും നമ്മുടെ പരു പരുതൂർ ബ്ലോക്ക് ഡിവിഷന്റെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള കർഷക തൊഴിലാളി യൂണിയന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും അതുപോലെ സെക്രട്ടറിയും അഞ്ചു കൊല്ലങ്ങൾക്ക് മുന്നേ മുതുതലയിലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ടുള്ള സഖാവ് ശങ്കരൻകുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. സഖാവ് ശങ്കരൻകുട്ടിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക. അതുപോലെ തന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം നമ്മുടെ പന്ത്രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള സഖാവ് അലി ഇക്ബാൽ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അലി ഇക്ബാൽ മാഷ് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക. അതിനൊക്കെ പുറമെ വാസോട്ടന്റെ പ്രിയ പത്നി ശോഭേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. ബ്രിജേഷിനെ വിളിച്ചിരുന്നു. ബ്രിജേഷ് മകൻ ഇന്ന് ബോംബെയിലെ അല്ല മദ്രാസിലാണ്, വരാൻ കഴിയില്ല എന്നറിയിച്ച് അവരെ അനുശോചന യോഗത്തിലേക്കും അവർ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ പാർട്ടിയുടെ സജീവ സാന്നിധ്യം ശോഭയെടുത്തിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ കൂടെ ഉണ്ട്. കുടുംബം എന്നുള്ളതിലേക്ക് ശോഭേച്ചിനെ ഈ സ്റ്റേജിലേക്ക് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുക. അതുപോലെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളായിട്ടുള്ള മിക്ക ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളുടെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് മത്സരിക്കുന്ന സന്ധ്യ ഇവിടെ നമ്മുടെ മുന്നിലിരിക്കുന്നുണ്ട്. സിറ്റി സന്ധ്യ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന അക്ബർ അലി ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്ന ബിന്ദു ഇവിടെയുണ്ട്. അതുപോലെ തന്നെ പള്ളിപ്പുറം ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് സുവർണ യോഗത്തിലുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും, ഞാൻ എല്ലാവരും ഇങ്ങനെ പറയുന്നില്ല, അങ്ങനെ എല്ലാ ആളുകളും, ഷൈജു ഇവിടെയുണ്ട്. അതേപോലെ തന്നെ മറ്റെല്ലാ ആളുകളും ഇവിടെ ഉണ്ട്. പതിനെട്ട് ആളുകൾ ഒന്നിച്ചങ്ങനെ പറയുമ്പോഴുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഇവിടെ പങ്കെടുത്തുള്ള സ്ഥാനാർത്ഥികളെ മുഴുവൻ ഞാൻ സ്വാഗതം. അതുപോലെ രമണിയെ ചെയ്ത മുന്നിലിരിക്കുന്നുണ്ട്, രമണി ഉണ്ട്. ഞാൻ ഓരോ ആരെങ്കിലും ബോധപൂർവം വിട്ടുപോയിട്ടില്ല. എല്ലാ ആളുകളെയും ഇതിലേക്ക്, അത് മണി ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരെയും ഇവിടെ പങ്കെടുത്തിട്ടുള്ള വാർഡ് സ്ഥാനാർത്ഥികള്, ബ്ലോക്ക് സ്ഥാനാർത്ഥികള്, അതേപോലെ തന്നെ മറ്റ് അതിനൊക്കെ ഉപരി ഇന്ന് ഈ യോഗത്തിലേക്ക് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും, ഈ അനുസ്മരണ പൊതുയോഗത്തിലേക്ക് പങ്കെടുത്തിട്ടുള്ള മുഴുവൻ പാർട്ടി സുഹൃത്തുക്കളെയും സഖാക്കളെയും നാട്ടുകാരെയും ഒക്കെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ യോഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ കുളമുക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സുധാകരനോട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം ഇരുപത്തിരണ്ടിനാണ് പാലക്കാട് നഗരത്തിനടുത്തുള്ള മരുത റോഡ് വൈദ്യുത ശ്മശാനത്തിൽ നമ്മുടെ വാസുവേട്ടൻ എരിഞ്ഞടങ്ങിയത്. ഇത് കഴിഞ്ഞ അഞ്ചു വർഷമായി എന്നത് വിശ്വസിക്കാനാവുന്നില്ല. സഖാവ് ഇക്ബാൽ മാഷും സുധീറും ഞാനുമാണ് വളരെ ഭീതിതമായ ഒരു അന്തരീക്ഷത്തിൽ വാസുവേട്ടനെ യാത്രയാക്കാൻ പാലക്കാടേക്ക് പോയത്. ഞാൻ ഓർക്കുന്നത് വാസുവേട്ടനും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരിക്കെ മരണപ്പെട്ട സഖാവ് ഉണ്ണിയേട്ടനും പട്ടാമ്പി കോളേജിലെ കോവിഡ് കേന്ദ്രത്തിൽ നിന്നും ഒന്നിച്ചാണ് മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയത്. പോകുന്ന സമയത്ത് ഇക്ബാൽ മാഷോട് പറഞ്ഞത്, മാഷെ ഞങ്ങൾ തിരിച്ചു വരുമെന്നാണ്.
പക്ഷേ ഒരു ഔപചാരികതയുടെ പേരിൽ മാത്രം പക്ഷേ ഒരു ഔപചാരികതയുടെ പേരിൽ മാത്രം അല്പം നിർവഹിക്കുകയാണ്.
നമുക്കറിയുന്ന പോലെ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരുടെ സംഘടനയിലാണ് വാസുവേട്ടൻ ആദ്യം പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ സമരങ്ങളിൽ, പ്രചരണ പ്രവർത്തനങ്ങളിൽ എല്ലാം സജീവമായിരുന്നു. ഒരു അധ്യാപക സംഘടനയുടെ അംഗമെന്ന നിലയിൽ എനിക്കും വാസുവേട്ടൻ്റെ ആ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. റിട്ടയർ ചെയ്ത് വന്നതിന് ശേഷം നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ ഈ പരുതൂരിലെ എല്ലാ ജീവൽ സ്പന്ദങ്ങളിലും വാസുവേട്ടൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ സൂചിപ്പിച്ച പോലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു, കർഷക സംഘത്തിൻ്റെ പ്രവർത്തനമായിരുന്നു. ഇതെല്ലാം നിർവഹിക്കുമ്പോൾ തന്നെ നമ്മുടെ വായനശാലയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കാനും അതിനുവേണ്ടി തൻ്റെ സമയം ചെലവഴിക്കാനും വാസുവേട്ടൻ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ എല്ലാ രംഗത്തും നിറഞ്ഞു നിന്ന വാസുവേട്ടനാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെന്നെല്ലാം വേർപെട്ട് ഏതാണ്ട് ഏകാന്തമായ മരണം എന്ന് വിളിക്കാവുന്ന കോവിഡ് കാലത്തെ മരണം ഏറ്റുവാങ്ങിയത്. നമുക്കൊന്നും അനുയാത്ര ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. നമ്മളെല്ലാം പ്രതിനിധികൾ എന്ന പേരിൽ ഈ രണ്ടോ മൂന്നോ പേര് അന്നേ സാധ്യമായിരുന്നു. കോവിഡ് കാലത്ത് മരണങ്ങൾ അങ്ങനെ അത്രയും വല്ലാത്തൊരു മരണമാണ്, ഒറ്റയ്ക്കുള്ള യാത്രയാണ്. അങ്ങനെയാണ് നമ്മളെ വിട്ടുപിരിയാൻ ഇടയായത്. അതിനു മുമ്പ് ഇവിടെ ഈ പരുതൂരിൽ കോവിഡ് കാലത്ത് നമ്മൾ സംഘടിപ്പിച്ചിരുന്ന ഭക്ഷണശാല, അതിൽ ഭക്ഷണ വിതരണം, ഇതെല്ലാം വളരെ സജീവമായിരുന്നു ഇവിടെ. ഞാനിവിടെ അതുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ തവണ വരുമ്പോഴൊക്കെ വാസുവേട്ടൻ അതിൽ വളരെ ആവേശഭരിതനായിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, പഞ്ചായത്ത് നമ്മുടെ അല്ലെങ്കിലും നമുക്കിവിടെ ഇത് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്, നന്നായി പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നെല്ലാം നേതൃത്വം നമ്മുടെ കയ്യിൽ തന്നെയാണ്, പാർട്ടിയുടെ കയ്യിൽ തന്നെയാണ് എന്നൊക്കെ സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞതാണ്. അതിനിടയിലാണ് വാസുവേട്ടൻ നമ്മളെ ഈ രൂപത്തിൽ തൻ്റെ ചുമതലയെല്ലാം നിർവഹിച്ചുകൊണ്ട് വിടവിരിക്കുന്നത്. നമുക്കറിയാം, പാലിയേറ്റീവ് രംഗത്ത് മാഷ് പിന്നെ വാസുവേട്ടൻ്റെ ശ്രദ്ധ എന്തായിരുന്നു നമുക്കറിയാം. തീർച്ചയായിട്ടും നമുക്ക് അത് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണം. വളരെ സജീവമായ ഒരു പാലിയേറ്റീവ് കെയർ സെൻ്ററായി നമുക്ക് ഒരു സെൻറ്ററിനെ മാറ്റാൻ വേണ്ടി കഴിയണം. അതോടൊപ്പം തന്നെ വാസുവേട്ടൻ ആഗ്രഹിച്ച പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഭരണം ഈ പഞ്ചായത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒട്ടും നീട്ടുന്നില്ല. വാസുവേട്ടൻ്റെ ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ ആണ് വാസുവേട്ടനോടുള്ള ആദരം നാം പ്രകടിപ്പിക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാസുവേട്ടൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഓർമ്മകളുടെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
ഈ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ബഹുമാനപ്പെട്ട മന്ത്രിയുമായ സഖാവ് എം ബി രാജേഷിനെ ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ സുധാകരൻ, ദാസേട്ടൻ, ചെല്ലക്കുട്ടി, അലി ഇക്ബാൽ തുടങ്ങി ശാന്ത ടീച്ചർ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ശ്രീമതി ശോഭ ചേച്ചി തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, സഖാവ് വാസുവേട്ടൻ്റെ ഓർമ്മ പുതുക്കുന്നതിനുള്ള ഈ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. ദാസേട്ടനിവിടെ ചെറിയ വാക്കുകളിലാണെങ്കിലും വളരെ ഹൃദയസ്പർശിയായി വാസുവേട്ടനെ അനുസ്മരിച്ചു കഴിഞ്ഞു. നേരത്തെ സുധാകരനും സ്വാഗത പ്രസംഗത്തിലുമെല്ലാം വാസുവേട്ടനെ കുറിച്ച് ഉള്ള ഓർമ്മകൾ ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. അഞ്ചു വർഷത്തിന് ശേഷവും ഒളിമങ്ങാത്തോർമ്മയായി ഇന്നലെ കണ്ടുപിരിഞ്ഞ ഒരു സുഹൃത്ത് എന്നതുപോലെ പരുതൂരുകാരുടെ ഹൃദയത്തിൽ വാസുവേട്ടൻ ജ്വലിച്ചു നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹം ഈ പരുതൂരിന് എന്തായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. നമ്മൾ സാധാരണ വിളിക്കുന്ന മുദ്രാവാക്യമുണ്ട്, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. അത് വെറുതെ ആലങ്കാരികമായി വിളിക്കുന്നൊരു മുദ്രാവാക്യമല്ല. അത് വെറുമൊരു വൈകാരികമായ പ്രകടനം മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ മരണത്തെ അതിജീവിക്കുന്ന ഓർമ്മയായി, ജീവിക്കുന്നവരിൽ നിറയുന്ന ഓർമ്മയായി എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ മാറുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് വാസുവേട്ടൻ്റെ സ്മരണ. പലരും സാധാരണ മനുഷ്യരൊക്കെ മരണത്തോടുകൂടി തന്നെ അവരുടെ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുമെന്നല്ലാതെ മറ്റുള്ളവരുടെ ഓർമ്മയിൽ നിന്ന് വിസ്മരിക്കപ്പെട്ടു പോകും. അത് സ്വാഭാവികമായ കാര്യമാണ്.
എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ആളുകളുടെ ഓർമ്മയിൽ എക്കാലത്തും നിലനിൽക്കുന്നതിൻ്റെ കാരണം ജീവിച്ചിരിക്കുമ്പോൾ അവർ നടത്തിയ പ്രവർത്തനങ്ങളാണ്, ഈ നാടിന് നൽകിയിട്ടുള്ള സംഭാവനകളാണ്. അതിൻ്റെ പേരിലാണ് അവരെ അനുകൂലിച്ചവരും എതിർത്തവരുമെല്ലാം പിന്നീടും അവരെ ഓർമ്മിക്കുന്നത്. ഇപ്പൊ വാസുവേട്ടനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഓർമ്മിക്കുന്നത് അദ്ദേഹത്തെ രാഷ്ട്രീയമായി അനുകൂലിച്ചവർ മാത്രമല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പിന്തുണച്ചവർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ നഖശികാന്തം എതിർത്തവരുടെ പോലും മനസ്സിൽ അദ്ദേഹമുണ്ട്. ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും അങ്ങനെ ഒരു സ്ഥാനമുണ്ട്. അത് ജീവിച്ചിരിക്കുമ്പോൾ സമൂഹത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, അത് ആർക്കും മായ്ച്ചു കളയാനാവാത്ത ഒന്നായിട്ട് നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ഞാനൊരു ദീർഘമായ അനുസ്മരണം അദ്ദേഹത്തെക്കുറിച്ച് നടത്തേണ്ട കാര്യമില്ല, ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നാം ഓർമ്മിക്കുന്നത് വ്യക്തിപരമോ വൈകാരികമോ ആയിട്ടുള്ള ഓർമ്മ പുതുക്കൽ മാത്രമല്ല. വാസുവേട്ടൻ്റേത് അപ്രതീക്ഷിതമായിട്ടുള്ളൊരു മരണമായിരുന്നു. കോവിഡ് നമ്മളിൽ നിന്ന് അനേകം പേരെ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് കവർന്നെടുത്തിട്ടുണ്ട്. വളരെ ഞെട്ടിപ്പിക്കുന്ന മരണങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. അകാലത്തിലുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ചുറ്റിലുമൊക്കെയുള്ള അനേക ആളുകൾ. ഇപ്പോൾ ഓർക്കുമ്പോൾ നമുക്ക് ഭീതി തോന്നും. കാരണം മരിച്ച പല പ്രിയപ്പെട്ടവർക്കും ഉചിതമായ ഒരു അന്ത്യയാത്ര പോലും ഒരുക്കാൻ കഴിയാത്ത കാലമായിരുന്നു അത്. പലരെയും ഒന്ന് പോയി കാണാൻ, അവരുടെ അവസാന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോലും കഴിയാത്ത കാലം. ഉറ്റവർക്ക് പോലും, അച്ഛനോ അമ്മയോ മരിച്ചത് മക്കൾക്ക് പലർക്കും വീഡിയോ കോളിലിരുന്ന് കൺ കണ്ട് കണ്ണീർ വാർക്കേണ്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു വല്ലാത്ത കാലമായിരുന്നു. അനേകം പേരെ കോവിഡ് നമ്മളിൽ നിന്ന് തട്ടിയെടുത്തു. അത് ബാധിക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മളിൽ പലരും കോവിഡിന്റെ ഭീതിതമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി. ചിലരൊക്കെ അക്കരെ കണ്ട് തിരിച്ചു വന്നവരുണ്ട്. വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ആ കൂട്ടത്തിലൊരാളാണ് ഞാനും. മറുകര വരെ പോയി കണ്ട് തിരിച്ചു വന്നതാണ്. അങ്ങനെ തിരിച്ചു വരാൻ സഹായകരമായത് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവാണ് എന്നുകൂടി എടുത്ത് പറയണം. അതുകൂടി പറയണം. ഇപ്പൊ ഒരു കണക്ക് വന്നു കോവിഡിന്റെ. ഇന്ത്യയിലാകെ മറച്ചുവെക്കപ്പെട്ട കോവിഡ് മരണത്തിന്റെ കണക്ക് ഇരുപത് ലക്ഷത്തി എൺപതിനായിരമായിരുന്നു എന്നാണ് ഇപ്പോ രണ്ടാഴ്ച മുമ്പ് വന്ന കണക്കാണ്. ഇരുപത് ലക്ഷത്തിലധികം മരണങ്ങൾ കേന്ദ്ര ഗവൺമെന്റും വിവിധ സംസ്ഥാന ഗവൺമെന്റുകളും ചേർന്ന് മറച്ചുവെച്ചുവെന്നും കൃത്യം കണക്ക് മരണത്തിന്റെ ഉണ്ടായ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ് എന്നുമാണ് അടുത്ത രണ്ടാഴ്ച മുമ്പ് വന്നൊരു പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ സുതാര്യമായിരുന്നു കാര്യങ്ങൾ. ഓരോ ദിവസവും ഓരോ ദിവസവും ഒരു മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് ഇന്ന് ഇത്രയാൾക്ക് കോവിഡ് ബാധിച്ചു, ഇത്രയാൾ കോവിഡിൽ നിന്ന് മുക്തരായി, ഇത്രയാളുടെ ദുഃഖകരമായിട്ടുള്ള മരണമുണ്ടായി എന്നോരോ ദിവസവും ജനങ്ങളോട് വിശദീകരിച്ച സുതാര്യത ഇന്ത്യയിൽ ഒരു സ്ഥലത്തുണ്ടായിട്ടില്ല, ലോകത്ത് തന്നെ എവിടെ ഉണ്ടായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തുന്നതിനെ പരിഹസിച്ചവരൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോ മനസ്സിലാവുന്ന ഒരു ഗവൺമെന്റ് ജനാ ജനാധിപത്യത്തിൽ ജനങ്ങളോടെങ്ങനെ മറുപടി പറയാൻ ബാധ്യതപ്പെട്ടവരാണ് എന്നത് തെളിയിക്കുക കൂടിയാണ് ഗവൺമെന്റ് ചെയ്തത്, മുഖ്യമന്ത്രി ചെയ്തത്. എല്ലാ ദിവസവും പത്രസമ്മേളനം നടത്തിയിട്ട് കണക്ക് പറയായിരുന്നു. കണക്ക് മാത്രമല്ല, സ്വീകരിച്ച നടപടികൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനുഷ്യരുടെ മാത്രം കാര്യമല്ല, ലോക്ക്ഡൗൺ വന്നപ്പോ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കുരങ്ങന് വരെ ഭക്ഷണവും വെള്ളവും ഉറപ്പുവരുത്തുന്നതിനെ കുറിച്ച് ഒരു ഗവൺമെന്റ് അതിനെ നയിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇരുപത് ലക്ഷം മരണങ്ങൾ മോദി എന്നുവെച്ചാൽ ഞാൻ പൂർണ്ണമായി അവിടുത്തെ ചെലവ് വഹിക്കാൻ സാമ്പത്തികമായി വരുമാനമുള്ള ആളായതുകൊണ്ട് ആ ബില്ല് മുഴുവൻ കൊടുത്തപ്പോൾ എനിക്ക് വന്നത് പതിനേഴായിരം രൂപയാണ്. അതേസമയം എനിക്ക് നേരിട്ടറിയാം, ഏതാണ്ട് ഇത്രയും ദിവസം ഡൽഹിയിൽ ആശുപത്രി കിടന്ന് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ ബില്ല് വന്നാണ്. ഒരാഴ്ച കിടന്ന് ഇരുപത്തെട്ട് ലക്ഷം ബില്ല് വന്ന്, എന്നിട്ടും രക്ഷയില്ലാതെ അവിടെ നിന്ന് എയർ ആംബുലൻസിൽ തിരിച്ച് കോഴിക്കോട്ടെത്തിച്ച് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ച് രക്ഷപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. അയാളുടെ സ്ഥിതി അതീവ ഗുരുതരമായപ്പോ കിട്ടാനില്ലാത്തൊരു മരുന്ന് എത്തിക്കാൻ അന്ന് ഇടപെട്ട ഒരാളാണ് ഞാൻ. ഡൽഹിയിൽ ആശുപത്രിയിലാണ്, മരുന്നില്ല.
സുഹൃത്തുക്കളായ ചില ഡോക്ടർമാരൊക്കെ വഴി ആ മരുന്ന് ഡൽഹിയിൽ എത്തിച്ചു കൊടുത്തത് അന്ന് ഇടപെട്ടതാണ്. അദ്ദേഹത്തെ തിരിച്ചെത്തിക്കുന്നതിലും എത്തിയാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ഉറപ്പാക്കുന്നതിനൊക്കെ ഇടപെട്ടതാണ്. എഞ്ചിനീയറാണ്. ഒരാഴ്ച മറ്റോ കിടന്നപ്പോൾ ഇരുപത്തെട്ട് ലക്ഷം ബില്ല് വന്നു. ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാത്ത ചിലരാണ്, ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് ചിലര് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെയൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലം മാത്രം ഓർത്താൽ മതി, എന്താണ് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ മികവ് എന്ന് അറിയണമെങ്കിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കോവിഡ് നമ്മളിൽ നിന്ന് കവർന്നെടുത്ത വിലപ്പെട്ട ജീവനുകളിലൊന്നാണ് വാസുവേട്ടൻ്റേത്. ഇന്ന് നാം അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ അത് തീർച്ചയായും വ്യക്തിപരമായ വൈകാരികമായ ഒരു ഓർമ്മ പുതുക്കൽ മാത്രമല്ല. ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും ഓർമ്മിക്കുക എന്നാൽ അത് വ്യക്തിപരവും വൈകാരികവും മാത്രമല്ല. അത്തരം തലങ്ങളെല്ലാം ഉണ്ട് ആ അനുസ്മരണത്തിന്, മാനുഷികമായ അത്തരം തലങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ അതിനപ്പുറം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഓർമ്മ പുതുക്കുക എന്നതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിക്കുന്ന എന്തും രാഷ്ട്രീയ പ്രവർത്തനമാണ്, അരാഷ്ട്രീയമായിട്ടുള്ള ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് പണ്ടൊരിക്കൽ ഇ എം എസ് പറഞ്ഞു, ഞങ്ങൾ ശ്വസിക്കുന്നത് പോലും രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന്. എല്ലാ പ്രവർത്തനവും